GSTയെ കുറിച്ചാണ്. നമ്മുടെ എല്ലാം ബിസിനസ്സിനെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് GST രജിസ്ട്രേഷൻ. ആർക്കൊക്കെയാണ് GST നിർബന്ധമായിട്ടുള്ളത്, എന്താണ് GST രജിസ്ട്രേഷൻ, ഇതിന്റെ അടിസ്ഥാന നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിന്റെ നിയമപരമായിട്ടുള്ള ബാധ്യതകൾ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് GST അഥവാ goods and services tax registration. നിങ്ങളുടെ ബിസിനസ്സിന്റെ ടേൺ ഓവർ ഒരു പരിധി കടക്കുമ്പോൾ GST രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇത് നിങ്ങൾ നിയമപരമായിട്ടുള്ളൊരു ബിസിനസ് നടത്തുന്നു എന്ന് സർക്കാരിനെ അറിയിക്കുന്നതിനുള്ളൊരു മാർഗം കൂടിയാണ്. കൂടാതെ GST input tax credit അഥവാ ITC ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. ആർക്കൊക്കെയാണ് GST രജിസ്ട്രേഷൻ നിർബന്ധം എന്ന് നോക്കാം. നിലവിൽ മിക്ക സംസ്ഥാനങ്ങളിലും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്ക് 40 ലക്ഷം രൂപയും സേവനങ്ങൾ നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയും കടന്നാൽ GST രജിസ്ട്രേഷൻ നിർബന്ധമാണ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്കും ചില പ്രത്യേക വിഭാഗങ്ങൾക്കും ഈ പരിധിയിൽ വ്യത്യാസമുണ്ടാകാം. ഓൺലൈൻ ബിസിനസ് നടത്തുന്നവർ, സംസ്ഥാനം കടന്ന് ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വിൽക്കുന്നവർ, ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ, അതുപോലെ തന്നെ കാഷ്വൽ ടാക്സബിൾ പേഴ്സൺസ്, ഇവർക്കൊന്നും ഈ പരിധി ബാധകമല്ല. ഇവർക്ക് ടേൺ ഓവർ എത്ര കുറവാണെങ്കിലും രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇനി ഇതിന്റെ നിയമപരമായിട്ടുള്ള നടപടികളെക്കുറിച്ച് പറയാം. GST രജിസ്ട്രേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ KYC, നമ്മുടെ business address proof, bank statement, ഇതുപോലെയുള്ള കൃത്യമായ രേഖകൾ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അപേക്ഷയിൽ എന്തെങ്കിലും പിഴവുകൾ വന്നാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ വൈകുകയോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്യാം. ബിസിനസ് സംബന്ധിയായ സർവീസുകൾ നൽകി വരുന്ന NFBI group of companies പോലെയുള്ള സ്ഥാപനങ്ങളെ ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്നതാണ്. നിയമപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് പിഴവുകളില്ലാതെ അപേക്ഷ സമർപ്പിക്കാൻ NFBI പോലത്തെ സ്ഥാപനങ്ങൾ നിങ്ങളെ സഹായിക്കും. ഒരു തവണ രജിസ്ട്രേഷൻ ലഭിച്ചാൽ കൃത്യസമയത്ത് റിട്ടേണുകൾ സമർപ്പിക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാത്ത പക്ഷം ഫൈന് അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ നിങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ GST രജിസ്ട്രേഷൻ ഒരു വലിയ കടമ്പയായിട്ട് തോന്നാമെങ്കിലും ശരിയായ നിയമോപദേശത്തിലൂടെയും സഹായത്തിലൂടെയും ഇത് എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.